BJP സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ വന്നേക്കും. രാജീവിനെ പ്രഖ്യാപിക്കാനുള്ള നടപടികൾ ദേശീയ നേതൃത്വം വേഗത്തിലാക്കിയെന്നാണ് ലഭിക്കുന്ന വിവരം. മാർച്ച് മാസത്തിനകം പുതിയ സംസ്ഥാന അധ്യക്ഷനെ ചുമതലപ്പെടുത്താനും ഈ സമയത്തിനുള്ളിൽ തന്നെ എല്ലാ ജില്ലകളിലും പുതിയ അധ്യക്ഷന്മാരെ കൊണ്ടുവരാനുമാണ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ചുമതല പൂർണ്ണമായും പുതിയ കമ്മിറ്റിക്കായിരിക്കും. കഴിഞ്ഞ 5 വർഷമായി ഭാരവാഹിത്വത്തിൽ തുടരുന്നവർ സ്ഥാനം ഒഴിയണമെന്ന നിർദ്ദേശം അത് നടപ്പാക്കാനാണ് നിലവിലെ തീരുമാനം. അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ പറ്റുന്നില്ല. സുരേന്ദ്രനെതിരെ കേരളത്തിൽ നിന്നും പല വിമർശനങ്ങളും ഉയർന്നെങ്കിലും സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ മികച്ച പ്രവർത്തനം സുരേന്ദ്രൻ കാഴ്ചവെച്ചിട്ടുണ്ടെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന കെ സുരേന്ദ്രനെ രാജ്യസഭാ അംഗത്വത്തിലേക്കോ സഹമന്ത്രി സ്ഥാനത്തേക്കോ പരിഗണിക്കുമെന്ന സൂചനകളുണ്ട്. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, നിലവിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ MT Ramesh എന്നിവരുടെ പേരുകളാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണനയിലുള്ളത്. ഇതിൽ രാജീവ് ചന്ദ്രശേഖരനാണ് ദേശീയ നേതൃത്വം പ്രഥമ പരിഗണന നൽകുന്നത്. രാജീവ് ചന്ദ്രശേഖറുമായി ഇക്കാര്യത്തിൽ BJP ദേശീയ നേതൃത്വവും RSS നേതൃത്വവും ചർച്ചകൾ നടത്തി. കേരളത്തിലെ BJPക്കുള്ളിലെ ഗ്രൂപ്പ് തർക്കങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും കേരളത്തിൽ സ്ഥിരമായി നിൽക്കേണ്ടി വരുന്നതിലെ പ്രായോഗിക പ്രശ്നങ്ങളും രാജീവ് ചന്ദ്രശേഖർ ദേശീയ നേതാക്കളെ നേരത്തെ അറിയിച്ചിരുന്നു. പക്ഷേ സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് മേലുള്ള സമ്മർദ്ദം കേന്ദ്ര നേതൃത്വം ശക്തമാക്കി. അതനുസരിച്ച് രാജീവ് തിരുവനന്തപുരത്ത് വീടെടുത്ത് സ്ഥിരതാമസം തുടങ്ങി. കഴിഞ്ഞ മാസമായിരുന്നു ഗൃഹപ്രവേശം നടന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബാംഗ്ലൂർക്ക് മടങ്ങിപ്പോയ രാജീവ് തിരുവനന്തപുരത്ത് മടങ്ങിയെത്തിയത് ഇവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണെന്ന് അന്നേ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയിരുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നാണ് വീണ്ടും തിരുവനന്തപുരത്തേക്ക് മടങ്ങിയെത്തിയത്.